അതെ, പത്ത് ചട്ടി വേഗം താഴേക്ക് എത്തിക്ക് കേട്ടോ. ആ നമസ്കാരം.
കോൺട്രാക്ടറല്ലേ ബാലു?
ഇപ്പൊ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ചേട്ടാ, ചേട്ടാ, ആ ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു.
കോൺട്രാക്ടർ എന്താ ഒളിച്ചിരിക്കുകയാണോ?
ഏയ്, ഞാൻ ഈ പലകയ്ക്ക് എന്തോ കേട്ടണമെന്ന് കേട്ടപ്പോ എന്താണെന്ന് നോക്കായിരുന്നു. എന്താ പിന്നെ വിശേഷിച്ച്?
ഞങ്ങളുടെ ജില്ലാ കൺവെൻഷനാ.
ഓ, സംഭാവന.
നൂറ് രൂപയോ? ഞങ്ങളൊരു കോൺട്രാക്ടറിൽ നിന്ന് മിനിമം പ്രതീക്ഷിക്കുന്ന ആയിരം രൂപയാണ്.
അയ്യോ, കോൺട്രാക്ടറിന് പേര് മാത്രമേ ഉള്ളൂ. ആ കൂട്ടത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള ഒരാളാ ഞാൻ. ദിവസവും കൂലി കൊടുക്കാൻ തന്നെ ഭയങ്കര ടൈറ്റാ. പിന്നെ സർക്കാരിൽ നിന്ന് ബില്ല് മാറി കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ള പറ്റി ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ.
പിന്നെ രാഷ്ട്രീയത്തിലൊരു വലിയ മാറ്റം നടക്കാൻ പോവാണ്. ഞങ്ങളങ്ങോട്ട് കേറിയാ പിന്നെ പറയണ്ടല്ലോ.
അത് പിന്നെ എനിക്കറിഞ്ഞൂടെ. അപ്പൊ പിന്നെ അങ്ങനെ
ഇവിടെ നിങ്ങൾക്ക് മോളെയൊക്കെ ആവശ്യം വരില്ലേ ഈ താങ്ങ് കൊടുക്കാനും വാർപ്പിനൊക്കെ?
പിന്നെ
ആ, അതിന് പത്ത് രൂപ മുള ഞങ്ങൾ കൊണ്ടുപോകും കൊടി നാട്ടാനാ സമ്മേളന സ്ഥലത്ത്.
അയ്യോ, അതിന് മാത്രമൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല തട്ടടിക്കുന്ന ടൈമായി.
എന്നാ സമ്മേളനം?
അടുത്ത ഞായറാഴ്ച.
അപ്പൊ പിന്നെ പ്രശ്നമില്ല. തട്ടടിക്കേണ്ടത് പിന്നത്തെ ബുധനാഴ്ചയാ. സമ്മേളനം കഴിഞ്ഞ് തിരിച്ചുകൊണ്ടിട്ടാ മതി.
ആ, അത് ഞങ്ങളേറ്റു.
എന്നാ വരൂ, വന്നാട്ടെ.
ആ.
നൂറായിരം വട്ടം നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പിരിവുകാരെ എൻ്റെ അടുത്തേക്ക് അയക്കരുതെന്ന്. അവരെ കണ്ട് മുങ്ങി എന്നെ നീ അവരുടെ മുമ്പിലേക്ക് തള്ളിവിട്ടു.
ചേട്ടൻ മുങ്ങിയതാണെന്ന് ഞാൻ അറിയണ്ടേ?
എടാ, അതിനാണ് കോമൺ സെൻസ് വേണമെന്ന് പറയുന്നത്. കോമൺ സെൻസ് ഇല്ലാത്തവന് ഒരിക്കലും ഒരു നല്ല കോൺട്രാക്ട് ആവാൻ പറ്റില്ല. അതുപോട്ടെ, സമ്മേളന സ്ഥലത്ത് കൊടിനാട്ടാൻ മുള നിന്റെ അപ്പൂപ്പൻ്റെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടോ?
ആ
അതിന് ഈ ജന്മത്ത് കിട്ടാൻ പോണില്ല.
എന്നാ പിന്നെ തരാൻ പറ്റില്ല എന്ന് ചേട്ടന് പറഞ്ഞാ മതിയായിരുന്നില്ലേ?
എടാ, നയം വേണം. രാഷ്ട്രീയക്കാരെ മുഖത്ത് നോക്കി വെറുപ്പിക്കരുത് എന്നാണ് ഒരു കോൺട്രാക്ടർ ആദ്യം പഠിക്കേണ്ടത്. ഗുരുനാഥന്റെ മകനായി പോയില്ലേ? അല്ലെങ്കിൽ നിന്നെ പോലൊരു മരമണ്ടനെ ഒരു മണിക്കൂർ നേരം എന്റെ ഐസ്മിനായിട്ട് ഞാൻ നിർത്തുകയില്ല.
കോൺട്രാക്ടർ അല്ലേ?
അതെ,
നിങ്ങൾക്ക് പ്രേതത്തിൽ വിശ്വാസമുണ്ടോ?
മനസ്സിലായില്ല.
അല്ല, ടൗണിൽ ഒരു ലോഡ്ജിലാണ് താമസിക്കുന്നതെന്നും ദിവസേന പോയി വരാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഒരു വീട് അന്വേഷിക്കുന്നതെന്നും കേട്ടു. നല്ല ഒന്നാം തരം വീടുണ്ട്. വാടക ചില നീക്കുപോക്കൊക്കെ ഉണ്ടാക്കാം. പക്ഷെ അഡ്വാൻസ് പതിനായിരം ഉറുപ്പ്യ തന്നെ കൊടുക്കണം. പിന്നെ എന്താ, അല്ലറ ചില്ലറ പ്രേതശല്യം ഉണ്ടെന്ന് മാത്രം. ആത്മധൈര്യമുള്ളവർക്ക് ഇത് പ്രേതം.
ധൈര്യത്തിന് കുറവൊന്നുമില്ല.
ആ.
പിന്നെ നിങ്ങളെല്ലാം തുറന്നു പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ആലോചിക്കാം.
ഛെ, ദുശ്ശകുനമാണല്ലോ.
എന്താ ചേട്ടാ അത്?
ആക്സിഡന്റ് ആണെന്ന് തോന്നുന്നു. നമുക്ക് ശരിയാവൂല. കൈവിട് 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 കൈവിട്.
എന്താ ചേട്ടാ ഇത്?
എന്താ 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 എന്താ?
ചേട്ടന് മനസാക്ഷിയില്ലേ? ഒരു ആക്സിഡന്റ് കണ്ട വഴി മാറിപ്പോവാണോ വേണ്ടത്?
അതെ, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ അതിന്റെ പുറകെ തൂങ്ങേണ്ടി വരും. നമ്മുടെ ബന്ധുക്കളൊന്നുമില്ലല്ലോ.
മനുഷ്യവർഗത്തിൽപ്പെട്ട ആളാണോ? എങ്കിൽ അയാൾ നമ്മുടെ ബന്ധുവാണ്.
ബാലു, ഇക്കാലത്ത് കഴിയുന്നതും പുലിവാലികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണ് ബുദ്ധി.
ശരിയായിരിക്കാം, പക്ഷെ ചേട്ടനാണ് ഇതുപോലെ ആക്സിഡന്റിൽ പെട്ട് കൈയും കാലും ഒടിഞ്ഞ് കുടൽമാലയൊക്കെ പുറത്ത് ചാടി റോഡിൽ കിടക്കുന്നെങ്കിൽ ആരും സഹായത്തിന് വരേണ്ടതാണോ?
ഞാനിപ്പോ എന്ത് ചെയ്യണമെന്ന് നീ പറയണേ?
നമുക്ക് അവിടെ വരെ ഒന്ന് പോയി നോക്കാം ചേട്ടാ.
ഇനി മേലാൽ നിന്നെ ഞാൻ എന്റെ ബൈക്കിൽ കയറ്റിയല്ല. എന്താ എന്താ
വാൻ ഇടിച്ചിട്ടതാ, വണ്ടി നിർത്താതെ പോയി. ജീവനുണ്ടെന്ന് തോന്നുന്നു.
എന്താ എല്ലാരും ഇങ്ങനെ നോക്കി നിൽക്കണേ? പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിച്ചില്ലെങ്കിൽ ചോര വാർന്ന് ഇവിടെ കിടന്നാൽ എല്ലാം തീരും. ഒരു വണ്ടി വിളിച്ചേ. പിടി പിടി പിടി. ഓക്കെ. ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇങ്ങോട്ട്. ആ ആ നീയേ ബൈക്ക് കൊടുത്ത് നേരെ ആശുപത്രിയിലോട്ട് വന്നാൽ മതി.
ആ കേട്ടോ.
ആ വണ്ടി വിട്.
ആക്സിഡന്റ് പറ്റിയ ആളുടെ കൂടെ വന്നതാരാ?
ഞങ്ങൾ എല്ലാരും കൂടെ. അയ്യോ, ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി?
ദാ ഇത്രയും മരുന്ന് ഉടനെ വേണം. ചിലപ്പോ ഓപ്പറേഷൻ വേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ രണ്ടോ മൂന്നോ കുപ്പി ബ്ലഡ് ഏർപ്പാട് ചെയ്യണം.
അതിന് അയാൾ എന്റെ ആരുമല്ല. എല്ലാരും കൂടെ നിർബന്ധിച്ചപ്പോ മനുഷ്യത്വം ഓർത്ത് ഞാൻ.
എന്തായാലും മരുന്ന് വാങ്ങിക്കേണ്ടതല്ലേ, ബാക്കി കാര്യമൊക്കെ പോലീസോട് പറഞ്ഞാൽ മതി.
പോലീസ് വരൂ?
പിന്നെ ആക്സിഡന്റ് കേസല്ലേ, ഞങ്ങൾ ഫോൺ ചെയ്ത് കഴിഞ്ഞു, അവരിപ്പോ എത്തും. ആ പൈസ എടുത്തേ, ഞാൻ മരുന്ന് വാങ്ങിച്ചോണ്ടിരാ.
ജേഴ്സിയാ
അതെ സർ, ജേഴ്സി തന്നെ.
അതോ നാടനോ?
നാടനാന്നാ തോന്നണ.
ഇത് ജേഴ്സി തന്നെയാ.
കറക്റ്റാ.
രണ്ടു നേരം കൂടെ പന്ത്രണ്ട് ലിറ്റർ പാല് കിട്ടും.
ആഹാ
ആ വാ. സുമാരമുള്ള സ്വാമി, നമ്മൾ എന്തിനാ ഇപ്പൊ ഇവിടെ വന്നത്?
സാർ, ആ ആക്സിഡന്റ് കേസ്
ഓഹോ ഹോ ഹോ, കാഷ്വാലിറ്റി എവിടെയാ?
ഇതാ അവിടെ.
ബോധം വന്നോ?
ആർക്കാണ് സർ?
തനിക്ക് ബോധം വന്നോന്ന് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ, ആക്സിഡന്റ് പറ്റിയവന്.
അറിയില്ല സർ, ഡോക്ടർമാരൊക്കെ അകത്തുണ്ട്.
തന്റെ വണ്ടിയാണ് ഇടിച്ചതല്ലേ?
അയ്യോ അല്ല, ചോര ഒലിപ്പിച്ച് വഴി കിടക്കുന്ന കണ്ടപ്പോ ഞങ്ങൾ കുറെ പേരൂടെ ചേർന്ന് കൊണ്ടുവന്ന് ആക്കിയെന്നേ ഉള്ളൂ.
തന്റെ മുഖത്തെന്താ ഒരു പരിങ്ങല്?
എന്ത് പറയെങ്കില് ഒന്നുമില്ലല്ലോ. അപ്പോ ഞാൻ അങ്ങോട്ട് പോയിക്കോട്ടെ സാർ, ഒരുപാട് പണിയുണ്ട്.
താനവിടെ നിൽക്കേ, ഞാൻ പറഞ്ഞിട്ട് പോവാം.
ഓ,
ഒരു സിഗരറ്റ് ഉണ്ടോ എടുക്കാൻ?
ഞാൻ വലിക്കില്ല.
പിന്നെ ഈ കേസിനെ കുറിച്ചോർത്ത് പേടിക്കുന്നു വേണ്ട. എഫ് I R എഴുതുന്നത് ഞാൻ തന്നെ. കേസ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയണത് ആ എഫ് I ആറിന്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് എന്നെയൊക്കെ വേണ്ടതുപോലെയൊക്കെ.
ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ശ്രമിച്ചു എന്നുള്ള കുറ്റം മാത്രമല്ലേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
അയാൾക്ക് ബോധം വന്നുകൊണ്ട് താൻ ഇപ്പൊ രക്ഷപ്പെട്ടു. ആ സുമാരമുള്ള സ്വാമി, ഒരു നീല വാനാണ് അത്ര ഇടിച്ചത്.
സാർ,
ആ പിന്നെ ആവശ്യം വരുമ്പോ തന്നെ ഞാൻ വിളിപ്പിച്ചോളാം. അഡ്രസ് കൊടുത്തിട്ട് പോയാൽ മതി.
ഓ,
ചേട്ടൻ നല്ല ആളാ. ഇങ്ങോട്ടാണ് വരുന്നെങ്കിൽ അത് പറയണ്ടേ? ഞാൻ ആദ്യം ജനറൽ ഹോസ്പിറ്റലിൽ പോയി. അപ്പൊ പറഞ്ഞു കെ വി എമ്മിലാവുമെന്ന്. അവിടെ ചെന്നപ്പോ അവിടെ ഇല്ല. ഏതായാലും കണ്ടല്ലോ, സമാധാനായി.
നീ ആ താക്കോലും കിടന്ന് ആക്സിഡന്റും ആൾക്കൂട്ടം കണ്ടപ്പോ നിന്നോട് ഞാൻ എന്താ പറഞ്ഞത്?
നമുക്ക് ശരിയാവൂല എന്നും പറഞ്ഞ് വണ്ടി തിരിച്ചു.
നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്ത ഞാനാ. നിന്നെ കൂടെ നിർത്തണമെന്ന് പറഞ്ഞ് നിന്റെ തന്ത കരഞ്ഞ് കാല് പിടിച്ചപ്പോ ആ ഒരു ദുർബല നിമിഷത്തിൽ എന്റെ മനസ്സലിഞ്ഞു പോയി. വേണ്ടാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് നിന്നോട് ഞാൻ ആയിരം വട്ടം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നീ സമ്മതിച്ചില്ല. എന്തായി? കയ്യിലെ കാശും പോയി കേസിലും പെട്ടു. എപ്പോഴും പറയുന്ന പോലെയല്ല, ഇത് അവസാനത്തെ വാക്കാ. ഇനി എന്റെ കൺവെട്ടത്തിൽ നിന്നെ കണ്ടാ നിന്റെ കണ്ണ് രണ്ട് ഞാൻ തല്ലിപ്പൊട്ടിക്കും. വിവരം കെട്ട കോവർ കഴുതേ. മെയിന്റനൻസ് ഒക്കെ ഉടമസ്ഥൻ ചെയ്യുമോ അതോ വാടകക്കാരൻ ചെയ്യണോ?
ആര് ചെയ്താലും കണക്ക് വെച്ചാൽ മതിയല്ലോ മിസ്റ്റർ.
ഹരീന്ദ്രൻ.
ആ, ഞാൻ ശേഖരമേനോൻ, ഇൻകം ടാക്സിലായിരുന്നു.
ഓ മനസ്സിലായി. അങ്ങനെ സമ്പാദിച്ചതാവും വസ്തുവകകളൊക്കെ.
അങ്ങനെ സമ്പാദിച്ചൊന്നുമല്ല.
അതെ, മാനാഭിമാനവും അന്തസ്സും മാന്യതയാണ് മേനോൻ സാറിന്റെ ആകെ സമ്പാദ്യം.
ഉം.
പിന്നെ സ്ഫടികപാത്രം പോലെ കലർപ്പില്ലാത്ത മൂന്ന് കുട്ടികളും.
കുട്ടികൾ ഒച്ചയും ബഹളം ഉണ്ടാക്കി വാടകക്കാരന്റെ സ്വൈര്യം കെടുത്താൻ പാടില്ല.
ഒച്ചയും ബഹളം ഉണ്ടാക്കാൻ അവർ നഴ്സറി കുട്ടികളൊന്നല്ലേ?
ആ പിന്നെ ഒരു പ്രത്യേക കാര്യം പറയാനുണ്ട്.
ഏ
ഞാൻ ആളുകളായിട്ട് അധികം മിങ്കിൾ ചെയ്യാറില്ല. എന്റെ അടുത്ത് മറ്റുള്ളവരും അങ്ങനെ ആയാൽ വളരെ നല്ലത്.
എന്ന് വെച്ചാൽ സ്വന്തം കാര്യം സിന്ദാബാദ് അർത്ഥം. അങ്ങനത്തെ ഒരാളെ തന്നെ മേനോൻ സാറും അന്വേഷിക്കുന്നത്. എന്നാ പിന്നെ അഡ്വാൻസ് എത്രയും പെട്ടെന്ന് കൊടുക്കുന്നല്ലോ ജീവിതം.
അല്ല, വാടക ചീട്ട് ഒപ്പിടാതെ.
എന്താണ് സാറ്, നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? ഒരു പരസ്പര വിശ്വാസത്തിന് പുറത്തു നിന്നല്ലാതെ നിങ്ങൾ അങ്ങോട്ട് കൊടുക്കി.
അതല്ല ബ്രോക്കറെ, നമ്മളൊരു കാര്യം.
ബ്രോക്കറല്ല മാഷ്, കുഞ്ഞാലിക്കുട്ടി മാഷ്, നിങ്ങൾ അഡ്വാൻസ് കണ്ടു കൊടുക്കി. ഇതാ എന്നും കൂടി നോക്കില്ല, ഇതാണ് വിശ്വാസം. നിങ്ങളെ താമസിയാതെ പെട്ടിയും കറിയൊക്കെ എടുത്ത് അത് കയറിക്കോളി. ആ
ഫ്യൂസ് പോയതാന്നാ തോന്നുന്നേ. ഈ ടോർച്ചൊന്നടിച്ചേ.
ഇവിടെ പ്രേതശല്യം ഉണ്ടെന്നൊക്കെ ആ ബ്രോക്കർ വെറുതെ പറഞ്ഞാണല്ലേ?
വെറുതെ ഒന്നുമല്ല, മാഷ് നേരിട്ട് കണ്ടൂത്രേ.
അതുപോലെ നിഴലോ മറ്റോ കണ്ട് പേടിച്ചതാവും. പിന്നെ ഇരുപതാം നൂറ്റാണ്ടിലെ പ്രേതം.
നൂറ്റാണ്ടിന്റെ കണക്ക് നോക്കിയിട്ടൊന്നുമല്ല പ്രേതം വരിക. ഇന്നൊരാത്മാവ് പ്രേതമായി മാറിയാൽ ആ പ്രേതം പ്രപഞ്ചം അവസാനിക്കുന്നവരെ ജീവിക്കും. ടോർച്ച് ഇങ്ങോട്ട്.
വാസ്തവത്തില് മനസ്സിന് ധൈര്യമില്ലാത്തതൊക്കെ ഇങ്ങനെ തോന്നുന്നു.
എങ്ങനെയൊക്കെ
എന്തെങ്കിലും കണ്ട ഉടനെ പ്രേതാണെന്നും പിശാചാണെന്നും ഒക്കെ.
കുറച്ച് പേടിയുണ്ടല്ലേ?
എനിക്കോ? ഏയ്,
പിന്നെന്തിനാ അത് തന്നെ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുന്നത്?
എന്താ മോളെ, ലൂസ് കണക്ഷൻ ആയിരുന്നോ?
ഇല്ലച്ചാ, ഫ്യൂസ് പോയതാ.
ആ ശരി.
इस आदमी को इसके बारे में कुछ भी नहीं मालूम।
ദുനിയ മേ സാരാ ലോग तुम्हारा जैसा है। चल चल खाना खा लो, टाइम हो गया।
ठीक है, अभी जल्दी आए ना।
हाँ जरूर, अभी आऊं। <laughs> കോൺട്രാക്ട് ഭക്ഷണം കഴിച്ചോ?
കഴിച്ചിട്ടാന്ന്.
ഭയങ്കര ഉഷ്ണമേ, മഴയുടെ ലക്ഷണമാണെന്ന് തോന്നുന്നു.
എനിക്ക് കുറച്ച് കണക്ക് എഴുതാനുണ്ട്. Good night.